പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara.
Chelakkara SMT government higher secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റാലി സംഘടിപ്പിച്ചു. രക്തദാനത്തിന്റെ സന്ദേശവും ഉയർത്തിയായിരുന്നു റാലി സംഘടിപ്പിച്ചത്.
School principal N Sunitha rally flag off ചെയ്തു. NSS unit Thrissur government medical കോളേജുമായി ചേർന്ന് ഒക്ടോബർ 8-ന് സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പിൽ പൊതുജനങ്ങൾ പങ്കാളികളാകണമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ എൻ സുനിത ആവശ്യപ്പെട്ടു.
മഹാദാനം എന്ന മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ വർഷവും SMT government higher secondary സ്കൂളിലെ NSS unit രക്തദാന ക്യാമ്പ് നടത്താറുണ്ട്. ഈ വർഷത്തെ രക്തദാന ക്യാമ്പ് ഒക്ടോബർ 8-ാം തീയതിയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, പല ജീവനുകളാണ് രക്തത്തിന്റെ ക്ഷാമം കാരണം കൊണ്ട്, രക്തം ലഭിക്കാത്തതിന്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും നമ്മുടെ രാജ്യത്ത് ഇല്ലാതെയാവുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ രക്തം, നമ്മൾ രക്തം ഡൊണേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് വലിയൊരു സർവീസാണ്, നമ്മൾ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു സർവീസാണ്. അപ്പൊ എല്ലാ സന്മനസ്സുള്ള നാട്ടുകാരെയും ഈ രക്തദാന ക്യാമ്പിന്റെ ഭാഗമായി രക്തം ഡൊണേറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു മഹത്തായ ക്യാമ്പിന്റെ ഭാഗമാവാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ യാത്ര.
വോളണ്ടിയർ PI റുക്സാനയുടെ നേതൃത്വത്തിൽ NSS വോളണ്ടിയർമാർ റാലിയിൽ അണിനിരന്നു. രക്തദാനത്തിന്റെ ആവശ്യകത വ്യക്തമാക്കുന്ന പ്ലക്കാർഡുകൾ വഹിച്ചുകൊണ്ടും മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടുമാണ് റാലി നടത്തിയത്. സ്കൂൾ ക്യാമ്പസിൽ നിന്നും ആരംഭിച്ച റാലി chelakkara നഗരത്തിലൂടെ ബസ് സ്റ്റാൻഡ് പരിസരം വഴി വലയം ചെയ്ത് സ്കൂളിൽ തിരിച്ചെത്തിയാണ് സമാപിച്ചത്. NSS programme officer KK Ratheesh ക്രമീകരണങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. അധ്യാപകരായ വിമൽ ജോസഫ്, MK Anitha, PA Jisha തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara.
ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346.